pension ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണ അറിയിപ്പെത്തി. നിങ്ങൾക്ക് എല്ലാവിധ സർക്കാർ അറിയിപ്പ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനി രണ്ട് ഗഡുക്കൾ മാത്രമാണ് കുടിശ്ശികയായിട്ടുള്ളത്, 3200. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ മുന്നിൽ കണ്ട് അതിനു മുമ്പ് വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനം. വരുന്ന മാസങ്ങളിലായി തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നൽകുന്നതാണ്. മാത്രമല്ല, ഓണത്തിന് മുന്നോടിയായിട്ട് വലിയൊരു സഹായമായിട്ടായിരിക്കും ഈ തുക എത്തിച്ചേരുക. അപ്പോൾ ഓണത്തിന് മുമ്പ് രണ്ട് കുടിശ്ശിക വരുമ്പോൾ, അങ്ങനെ വരുമ്പോൾ കാലത്ത് ഒന്നിലധികം പെൻഷനായിരിക്കും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുക. എല്ലാവർക്കും 62 ലക്ഷം ജനങ്ങൾക്ക് സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. ആനുകൂല്യ എല്ലാ മാസവും നമുക്കിപ്പോൾ ലഭിക്കുന്നതാണ്. മാത്രമല്ല, ഇത് പെൻഷനിലെ വർധനവ് വരും എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി, ഇതുവരെ ഒന്നും നടന്നില്ല. ഇപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ പെൻഷൻ വർദ്ധിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. സർക്കാർ മാത്രമല്ല, സർക്കാർ 2500-ലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞാണ് ക്ഷേമ പെൻഷൻ സർക്കാർ അധികാരത്തിൽ കയറിയത്. ഇതുവരെ ഈ 4-5 കൊല്ലമായിട്ട് ഒരു 100 രൂപ പോലും ഈ സർക്കാർ ഇതുവരെ വർദ്ധിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സർക്കാരിന് തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ തിരിച്ചടിയാകാൻ പോകുന്നതും ഈ വിഷയമാണെന്ന് സർക്കാരിന് അറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പം അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ ഒരു 100 മാക്സിമം പോയ 2000 രൂപയിലേക്കൊക്കെ തുക വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ഒരു